നമസ്കാരം, Cinema Kazhcha എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം mammookkaയുടെ ഒരു പോസ്റ്റർ കണ്ട് അക്ഷരാർത്ഥത്തിൽ ഞെട്ടി. ഞെട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടി എന്ന് വേണം പറയാൻ. അമ്മാതിരി ഒരു കിടില സാധനമാണ് mammookka കൊണ്ട് ഇറക്കി വിട്ടത്. ഒരു വൈറ്റ് ടീഷർട്ടും ബ്ലൂ ജീൻസും ഒരു തൊപ്പിയൊക്കെ വെച്ചിട്ട് മുടിയൊക്കെ ഇങ്ങനെ ബാക്കിൽ കെട്ടി, അതായത് നിങ്ങളിപ്പോൾ എൻ്റെ ഈ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന ഈ ഒരു പോസ്റ്റർ, ഇത് കണ്ടിട്ട് ഞെട്ടാത്ത ഒരാളും ഉണ്ടാവില്ല അല്ലേ? സോഷ്യൽ മീഡിയ നിന്ന് കത്തുകയായിരുന്നു. എന്നാൽ നമ്മളിന്നിപ്പം പുതിയ ഒരു അപ്ഡേഷൻ വന്നിട്ടുണ്ട് mammookkaയുടെ. അതായത് വൈശാഖ് മിഥുൻ മാനുവൽ കൂട്ടുകെട്ടിൽ ഇറങ്ങുന്ന കോമഡി ആക്ഷൻ ചിത്രം. സിനിമ ഷൂട്ട് കഴിഞ്ഞു. ഇതിൻ്റെ റിലീസിങ് ഡേറ്റ് രണ്ട് പ്രാവശ്യവും കണ്ട് മാറ്റി. ഈ രണ്ട് പ്രാവശ്യം മാറ്റിയപ്പോഴത്തേക്ക് ആരാധകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ നിരാശ തന്നെയായിരുന്നു. ആദ്യം ഈ സിനിമയുടെ റിലീസിംഗ് ഡേറ്റ് വെച്ചിരുന്നത് ജൂൺ പതിമൂന്നിനാണ് സിനിമ തിയേറ്ററിലേക്ക് എത്തും എന്ന് പറഞ്ഞത്. പക്ഷേ ഈ ജൂൺ പതിമൂന്ന് എന്നുള്ളൊരു ഡേറ്റ് അത് നമുക്ക് ആർക്കും അത്രത്തോളം ഒരു കംഫർട്ടല്ല. കാരണം സ്കൂൾ തുറക്കാൻ പോകുന്നു, മഴ വരാൻ പോകുന്നു. അപ്പോൾ ഇതൊക്കെ ഒരു പക്ഷേ ചിലപ്പം കളക്ഷനെ സാരമായി ബാധിക്കുമെന്നൊക്കെ ആരാധകർക്കിടയിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. പക്ഷേ എന്നാൽ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ഈ ഒരു അപ്ഡേഷൻ എന്ന് പറയുമ്പോൾ മെയ് ഇരുപത്തി മൂന്നാം തീയതി വലിയൊരു റിലീസായിട്ട് തിയേറ്ററിലേക്ക് എത്താൻ പോകുന്നു. അത് mammookkaയുടെ ഒരു പോസ്റ്ററോട് കൂടിയാണ് ഈ ഒരു റിലീസിംഗ് ഡേറ്റ് mammookkaയുടെ ഒഫീഷ്യൽ പേജിലൂടെ mammookka തന്നെ അനൗൺസ് ചെയ്തത്. ഇപ്പോൾ ടർബോ മോഡ് ആക്ടിവേറ്റഡ് എന്ന് പറഞ്ഞിട്ട് ഒരു പോസ്റ്റർ, അതിനകത്ത് mammookka എന്തോ ഒരു സാധനം പൊക്കി ഇങ്ങനെ അടിക്കുന്നതായിട്ടുള്ള ഒരു പോസ്റ്ററാണ്. ഫുള്ള് ഒരു റെഡ് ഷെയ്ഡിലാണ് ഈ ഒരു സാധനം വന്നിരിക്കുന്നത്. ഇതിന് മുമ്പ് വന്നിട്ടുള്ള രണ്ട് പോസ്റ്റർ, ജൂൺ പതിമൂന്നിന് തിയേറ്ററിലേക്ക് സിനിമ എത്താൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പോസ്റ്റർ വന്നിരുന്നു. അതിനകത്ത് നമുക്ക് ജീപ്പിനകത്ത് ഇരിക്കുന്നതായിട്ടുള്ള ഒരു പോസ്റ്റർ, കിട്ടില്ല സാധനം എന്ന് വേണം നമുക്ക് പറയാം അല്ലേ. അപ്പം ഫുൾ ആക്ഷൻ കോമഡിയിൽ ഇറങ്ങുന്ന ഈ ഒരു സിനിമയെ കുറിച്ചിട്ട് അപ്ഡേഷനുകൾ ഇങ്ങനെ മാറി മാറി വരുമ്പോഴത്തേക്ക് ആരാധകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നിരാശ. ഇനി ഇരുപത്തിരണ്ട് ദിവസം കാത്തിരിക്കുമ്പോഴത്തേക്ക് ടർബോ ജോസിനെ കാണാനും ടർബോ ജോസിന്റെ വിളയാട്ടം കാണാനും നമ്മളെല്ലാവരും വളരെ ആകാംക്ഷയോടെ തന്നെ ഇരിക്കും. ഇനി വരും ദിവസങ്ങളിൽ ടർബോയെ കുറിച്ചിട്ടുള്ള ചില അപ്ഡേഷനുകൾ, ഇനിയിപ്പോൾ ഇതിൻ്റെ ടീസർ, ട്രെയിലർ അതുപോലുള്ള സംഭവങ്ങളൊക്കെ വരാനുണ്ട്. ടീസറും ട്രെയിലറൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഏകദേശം ഒരു രൂപം സിനിമയെക്കുറിച്ചൊരു പിടികിട്ടും. എന്തായാലും നമുക്ക് നമ്മളെ നിരാശപ്പെടുത്തത്തില്ല mammookka. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തൊട്ട് mammookka ഇങ്ങോട്ട് ചെയ്തിട്ടുള്ള ഓരോ കഥാപാത്രങ്ങൾ എടുത്ത് നോക്കിയാലും നമ്മളെ നിരാശപ്പെടുത്തിയിട്ടില്ല. നമ്മളെ ഇങ്ങനെ വേറെ ലോകത്തേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. എനിക്കൊന്ന് അവസാനമായിട്ട് വന്ന mammookkaയുടെ ഭ്രമയുഗം, അതിനെക്കുറിച്ചിട്ട് ഒന്നും പറയാനില്ല അല്ലേ, വാക്കുകൾ പോലും കിട്ടുന്നില്ല. കൊടുമൺ പോറ്റി എന്ന് പറയുന്ന ഒരു കൊടൂര മാരണ ഐറ്റത്തെ നമുക്ക് അങ്ങോട്ട് ഇട്ട് തന്നിട്ടാണ് ഇപ്പോൾ ആശം വേറൊരു രൂപത്തിലേക്ക് നമ്മുടെ മുമ്പിലേക്ക് അവതരിക്കാൻ പോകുന്നത്. അത് ഫുൾ ആക്ഷനും കോമഡിയൊക്കെ നിറഞ്ഞിട്ടുള്ള ഒരു സംഭവം. എനിക്കൊന്ന് mammookkaയുടെ അണ്ണൻ തമ്പി, രാജമാണിക്യം, അതുപോലെ തന്നെ ഷൈലോക്ക്, ഈ സിനിമകൾക്കൊക്കെ ശേഷം അതേ ജോണറിൽ അല്ലെങ്കിൽ ഫുൾ ഒരു എൻ്റർടൈനറായിട്ട് പ്രേക്ഷകർ കാത്തിരിക്കുന്ന ഒരു സിനിമ തന്നെയാണ് ടർബോ. ഇനി mammookkaയുടെ വരാനായിട്ടിരിക്കുന്ന ഒരുപാട് സിനിമകളുണ്ട്. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് തുടങ്ങാൻ പോകുന്ന സിനിമകളുണ്ട്. എന്നാലും ടർബോയുടെ ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേഷനും ഈ റിലീസിങ് ഡേറ്റിനെ കുറിച്ചിട്ട് എനിക്ക് രണ്ടുമൂന്ന് കാര്യം പറയാനുണ്ട്. ഇപ്പോൾ ഇരുപത്തി മൂന്നാം തീയതി സിനിമ തിയേറ്ററിലേക്ക് എത്തുമ്പോഴത്തേക്കും നല്ലൊരു റിലീസിങ് ഡേറ്റാണ് ഇപ്പോൾ ഈ സിനിമയ്ക്ക് വേണ്ടി പ്രഖ്യാപിച്ചിരിക്കുന്നത്. കാരണം വെക്കേഷൻ തന്നെയാണ്. ഇനി രണ്ടാഴ്ച കൊണ്ട് മാക്സിമം സിനിമ നല്ല രീതിയിൽ കളക്ട് ചെയ്യാൻ പറ്റിയ ഒരു ഒരു റിലീസിങ് ഡേറ്റ് തന്നെയാണ് ഈ ജൂ മെയ് ഇരുപത്തി മൂന്ന് എന്നുള്ളത്. എന്തായാലും ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് ടർബോ ജോസിൻ്റെ കൂടുതൽ കൂടുതൽ വിശേഷങ്ങളും ടീസറും ട്രെയിലറും ഒക്കെ ആയിട്ട് ട്രെയിലറൊക്കെ ആയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കാം. അപ്പോൾ അതൊക്കെ കണ്ടതിന് ശേഷം നമുക്ക് കൂടുതൽ കാര്യങ്ങളുമായിട്ട് പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ mammookkaയുടെ ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആയിട്ടുള്ള ഈ റിലീസിങ് ഡേറ്റിനോട് ഡേറ്റ് അത് എല്ലാവർക്കും സ്വീകാര്യമായിരിക്കുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. അതോടൊപ്പം തന്നെ ഇതിനകത്ത് വന്നിരിക്കുന്ന ആ ഒരു പോസ്റ്റർ ഒരു രക്ഷയില്ല കേട്ടോ. mammookka പൊളിച്ചടുക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. പ്രത്യേകിച്ച് ഞാനൊരു mammootty ആരാധകനാകുമ്പോഴത്തേക്ക് mammookkaയെ കുറിച്ച് പറയാനായിട്ട് നൂറ് നാവുകളാണുള്ളത്. എന്താണെങ്കിലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമുക്ക് കട്ട വെയിറ്റിംഗ് തന്നെയാണ്. ഇനിയുള്ള ദിവസങ്ങൾ അങ്ങോട്ട് ഇങ്ങനെ എണ്ണി എണ്ണി തീർക്കുന്ന ദിവസങ്ങളാണ്. കാരണം ഈ ഓരോ ദിവസം കഴിയുന്തോറും നമുക്കിങ്ങനെ ആകാംക്ഷകൾ കൂടിക്കൊണ്ടിരിക്കും. അതോടൊപ്പം തന്നെ റിലീസിങ് ഡേറ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ മൊത്തം ടെൻഷനായിരിക്കും അല്ലേ? സിനിമ എന്തായിരിക്കും, സിനിമ എങ്ങനെയായിരിക്കും, ഒരു ടെൻഷനും വേണ്ട. ഞാൻ തറപ്പിച്ച് പറയുന്നു, സിനിമ നൂറ് കോടി ക്ലബിൽ അനായാസം കയറാൻ പോകുന്ന മലയാള ടർബോ എന്നതിൽ യാതൊരു സംശയമില്ല. ഇത് വലിയ വീരവാദമൊന്നുമല്ല. ടർബോയിൽ mammookka, ടർബോ ജോസ് mammookka പൊളിച്ചടുക്കും, അതിൽ യാതൊരു സംശയമില്ല. നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. അപ്പോൾ നമുക്ക് ടർബോ ജോസിന്റെ വിശേഷങ്ങളും ടർബോയെ കുറിച്ചിട്ടുള്ള അപ്ഡേഷന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Cinema Kazhcha.